ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മളെ ഷാമോന്റെ കല്യാണാണ്. അപ്പൊ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടുകാണ്ട് നമ്മളൊന്ന് പോവാൻ വേണ്ടി ഒരുങ്ങാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഏഹ് എങ്ങട്ടാ പോണെന്ന് ചോദിച്ചപ്പോ മോൻ ഭയങ്കര സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ഇതൊക്കെ എല്ലാം വേണം കേട്ടോ. ഏഹ് പൗഡർ ഇടണം. ഏഹ് ഞാൻ പറഞ്ഞ അപ്പൊ പൗഡർ ഇടാനൊന്നും ചില സമയത്തൊന്നും സമ്മതിക്കൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞങ്ങളിങ്ങനെ ഒരുങ്ങി ഏഹ് ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോവാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പൊ കാറിൽ ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്ത് അവനെ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ pandikkad വെച്ചിട്ട് ചെയ്യാന്നാ വിചാരിച്ചത് കേട്ടോ. എന്തായാലും വെള്ളത്തുണിയും വെള്ള ജുബയും ഏഹ് ചെരുപ്പും വാച്ചൊക്കെ കെട്ടി ആള് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നേരെ പെട്ടെന്ന് തന്നെ എത്തിട്ടോ. രാവിലെയാണ് നമുക്ക് ഫസ്റ്റ് നമുക്കാണ് കേട്ടോ അവര് ചാൻസ് തന്നത്. ഒരു ദിവസം ഇരുപത്തഞ്ചും മുപ്പതും കുട്ടികളൊക്കെയാണ് കേട്ടോ അവര് ഏഹ് ഇതേപോലെ ചേലാകർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവര് വളരെ കെയർഫുൾ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു മോനെ കൊണ്ടുപോവാണ് ഉള്ളിലേക്ക്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ്, നല്ല സ്നേഹമാണ് ഏഹ് അവര് സിസ്റ്റേഴ്സിനൊക്കെ. പിന്നെ ഇവിടെ പി കെ എമ്മിൽ വലിയൊരു ബിൽഡിംഗ് തന്നെ അവർ പണി കഴിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ സൗകര്യങ്ങളോടും കൂടി ഏഹ് ഉടനെ തന്നെ അവിടെ പ്രവർത്തനം ആരംഭിക്കും. എന്റെ കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളവരാണ്. അപ്പൊ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഫസ്റ്റ് നമ്മൾ ഷാമോൻ്റെത് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തോണ്ടിരാന്നാ വിചാരിച്ചത് കേട്ടോ. പക്ഷെ നോക്കുമ്പോ നടന്ന് തന്നെ ആയിട്ട് ആള് വരുന്നത്. അപ്പൊ ഡോക്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ട കാര്യങ്ങള്. അങ്ങോട്ട് കരഞ്ഞു പോയ ഷാമോൻ ഇങ്ങോട്ട് നോക്കും, നിങ്ങള് പാവം തോന്നുക മുഖമൊക്കെ കണ്ടിട്ട്. എന്തായാലും അടങ്ങി കിടന്നാ മതിയായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് വന്നു, ഇവിടെ കിടന്നു, ആൾ ഉറങ്ങിയിട്ടുണ്ട്. നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.